അപ്പം നമ്മളിവിടുന്ന് തിരിച്ച് കന്യാകുമാരി ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തോട്ട് പോവുകയാണ്. ഇവിടുന്ന് ഉള്ള വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഇനി ഇവിടുന്ന് നമ്മൾ തിരിച്ച് ക്ഷേത്രത്തിൻ്റെ ഭാഗത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ വരണവർക്ക് ഈ പാറയിൽ കയറി കടലിൻ്റെ ഇങ്ങറ്റം വരെ വരാം. ഇവിടെ മീൻ അടിപൊളി കറക്റ്റാ വീഴുന്ന കേട്ടോ. ആ കിട്ടി കിട്ടി കിട്ടി, ട്രോഫി കിട്ടി. കണ്ടാ ഇതിൻ്റെ ഇടയിൽ കൂടെ നോക്കി കിടന്നല്ലേ വീഴുന്ന ചാവും. നല്ല ആഴമുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ട് അകത്ത് പോകും. കാലൊടിഞ്ഞാ പിന്നെ അവിടെ ഇരിക്കും. കൂടുതൽ ഉപദേശിക്കുന്നില്ല, ഞാൻ തന്നെ ചെന്ന് വീഴുന്നു. അപ്പൊ പാറയിൽ പോകാൻ പറ്റാത്തവർക്ക് കറക്റ്റായി ഇവിടെ വരാം. ഇതിലേക്കൂടെ നടന്ന് കൃത്യമായി ഈ വഴിയിൽ ഇവിടെ വന്ന് വൈകുന്നേരത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. രാവിലെ ഉദയം കാണാൻ പറഞ്ഞവർക്ക് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അടുത്ത ഉദയം കാണാം. അങ്ങനെ കുറെ അടിപൊളി കാഴ്ചകൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ നിന്ന് ഇനി ആ ഭാഗത്തോട്ട് പോവുകയാണ്. ഇവിടെ ഒരു ക്ഷേത്രമോ പള്ളി എന്തോണ് കേട്ടോ, പണി എന്തോ നടക്കുകയാണ്. അപ്പൊ തിരിച്ചിനി അങ്ങ് കരയിലോട്ട് പോവുകയാണ്. ഇപ്പൊ ക്ഷേത്രത്തിൽ തൊഴുതിട്ട് പറഞ്ഞ ആൾക്കാരെ തിരക്കാണ് കേട്ടോ, നല്ല തിരക്കുണ്ട്. ഇത് ക്ഷേത്രം അങ്ങോട്ട് പോയിട്ട് ഈ സൈഡിൽ കൂടെ ഉള്ള വഴി കൂടെയാണ് അകത്തോട്ട് കയറുന്നത്. ഇത് ആ ക്ഷേത്രത്തിലോട്ട് എൻ്റർ ചെയ്യുന്നതിൻ്റെ വഴിയാണ്. ഇതാണ് കന്യാകുമാരി ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴി. ഇതാണ് കന്യാകുമാരി ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടം കേട്ടോ. ഇവിടുന്ന് അകത്തോട്ടാണ് ക്ഷേത്രത്തിലോട്ട് കയറിപ്പോകുന്ന വഴി. ഞാൻ ഈ വഴിയുടെ ഫ്രണ്ടിലോട്ട് നിൽക്കണം. ഈ വഴി അകത്തോട്ട് പോയി കഴിഞ്ഞാൽ കന്യാകുമാരി ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് കയറാം. നമ്മളിപ്പോൾ ക്ഷേത്രത്തിലോട്ട് കയറില്ല, നമ്മൾ വ്ളോഗ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ക്ഷേത്രത്തിൽ പിന്നെ ഒരു ദിവസം വരാമെന്ന് വിചാരിക്കുകയാണ്. ഇതാണ് ക്ഷേത്രത്തിലോട്ട് പോണ വഴി.
ഇതാണ് ക്ഷേത്രത്തിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങേണ്ട വഴി. ഇവിടെ കുറച്ച് കടകളെല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് പുറത്തിറങ്ങി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സൂര്യോദയമൊക്കെ രാവിലെ കാണാം. അതായത് ഇവിടെ ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാരെല്ലാം ഈ ഭാഗത്തു നിന്നാണ് സൂര്യോദയം വീക്ഷിക്കുന്നത്. ഇവിടെ നല്ല തിരക്കായിരിക്കും രാവിലെ സൂര്യോദയം കാണാൻ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരക്കിൻ്റെ ഇടയിൽപ്പെട്ട് നിൽക്കേണ്ടി വരും. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കുറച്ച് മുന്നിലോട്ട് പോകുമ്പം ഈ ട്രാൻസ്ജെൻഡർമാർ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവർ നമ്മളെ തടഞ്ഞു നിർത്തി പൈസയൊക്കെ ചോദിക്കും. പൈസ കൊടുത്താൽ അനുഗ്രഹമൊക്കെ തരും. പിന്നെ നമ്മളെ കയ്യിൽ പൈസ കൂടുതലുള്ളതുകൊണ്ട് കൊടുക്കാനും പയില്ല, വാങ്ങാനും പയില്ല. അതായത് പൈസയൊന്നും ഇല്ല കൊടുക്കാൻ. ചെറിയ ബഡ്ജറ്റിലൊക്കെയാണ് കറങ്ങാൻ വരുന്നത്. ഇവിടെ ചായ വയ്ക്കുന്നു. നല്ല അടിപൊളി ചായ ആയിരിക്കും. ഒരു ചായ എന്തായാലും കുടിച്ചു നോക്കാം. ചായ നല്ല അടിപൊളി ചായ കേട്ടാ. ഈ തമിഴ്നാട്ടിലെ ചായക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇഞ്ചിയും ചുക്കൊക്കെ ഇട്ടാണ് ചായ കൂടുതലും തരുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. ഒരു ചായ എന്തായാലും പതിനഞ്ച് രൂപ മസ്റ്റായിട്ട് കൊടുക്കണം. പതിനഞ്ച് രൂപയാണ് ഒരു ചായയുടെ വില. ചായ കുടിക്കുന്നിടത്തുനിന്ന് കടലിലോട്ട് നോക്കിയപ്പോൾ അവിടെ കണ്ട കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ്. അവിടെ ഫോട്ടോ എടുപ്പുകാരും കടൽ വീക്ഷിക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. ഇവിടെ ഫോട്ടോ എടുപ്പുകാരാണെങ്കിൽ കൂടുതലും നീല ഷർട്ടിട്ട് നിൽക്കുന്നത് കേട്ടോ. ഒരു ഫോട്ടോ എടുത്ത് തരും, അതിൻ്റെ പൈസ കൊടുത്താൽ മതി, അടിപൊളിയായിട്ട് ഫോട്ടോ എടുത്ത് തരും, പ്രിൻ്റ് അടിച്ച് കയ്യിൽ തരും. ഞാൻ ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇപ്പത്തെ സൈഡിലോട്ട് വന്നായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ സൈഡാണ്. ഇവിടെ നിന്ന് കടലിൽ ഫുള്ള് കവർ ചെയ്ത് കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഇനി ആ വഴി നമ്മൾ അങ്ങോട്ടാണ് നടന്നുകൊണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ വേറൊരു കവാടമാണ് കേട്ടോ. നമ്മൾ നേരത്തെ പോയ ആ പാറ നടവഴിയൊക്കെ കണ്ടോ, അവിടെ കാണാൻ പറ്റും. ഇനി ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഒരു പൈസക്ക് തടയണം എടേ, പൈല കൂടെ ഒളിച്ചോടിപ്പോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് കേട്ടോ ട്രാൻസ്ജെൻഡർ നമ്മളെ തടഞ്ഞ് പൈസക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് കൊടുത്തില്ല. ഇപ്പം ഞാൻ ക്ഷേത്രത്തിൻ്റെ വേറൊരു വശത്തെത്തി. ഇവിടെ മയിലൊക്കെ ഇരിപ്പുണ്ട്. മയിലിങ്ങനെ വന്ന് ഇരിപ്പുണ്ട്. ഇത് വേറൊരു വശമാണ്. ഈ വശത്തൂടെ നടന്ന് അങ്ങ് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാർക്കുണ്ട്. ആ പാർക്കിലോട്ട് ഇറങ്ങാൻ പറ്റും. നല്ല ഭംഗിയുള്ള പാർക്കാണ് അത്. നമ്മൾ കടലിൻ്റെ ഭാഗത്തേക്ക് തന്നെ നമുക്ക് ആ പാർക്കിൻ്റെ ഫ്രണ്ട് സൈഡ് കാണാൻ പറ്റും. വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രമാണിത്. വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉള്ള ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൽ വരാത്തവർ ആരായാലും ഉറപ്പായും നിങ്ങൾ വരണം. കാണേണ്ട കാഴ്ചകൾ ഒരുപാട് ഇവിടെ ഉണ്ട്.
നല്ല ഭക്തിമയമായ അന്തരീക്ഷമാണ് ക്ഷേത്രത്തിന് ചുറ്റും. നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ, വൃത്തിയുണ്ട്, നല്ല അടിപൊളിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു ചവറ് പോലും ഇതാ ഇവിടെയൊന്നുമില്ല. തൂത്ത് വൃത്തിയാക്കി വേസ്റ്റ് ബിന്നെല്ലാം വെച്ച് നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പം പണ്ട് തമിഴ്നാട് വൃത്തിയില്ലെന്നാണ് പറഞ്ഞത്, ഇപ്പം കേരളമാണ് നേരെ തിരിച്ചായത്. കേരളത്തിൽ ചവറൊക്കെ വലിച്ചു വാരി ഇടുമ്പം തമിഴ്നാട് അത് നല്ല രീതിയിൽ ക്ലിയർ ഉണ്ട്. ടൂറിസം മേഖല എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഇവിടെ കണ്ടുപഠിക്കണം. നമ്മൾ ദാ ഇപ്പുറത്തെ സൈഡിലിറങ്ങി. ഇവിടെയൊക്കെ ശരിക്കും കടകളുണ്ട് കേട്ടോ. സുനാമി വന്നപ്പോൾ ഇവിടെ ചില കുറേ കടകളൊക്കെ വെള്ളം കയറി പോയതാണ്. പക്ഷെ ഇപ്പോൾ എല്ലാം പഴയതുപോലെയായി. നല്ല കടകളുണ്ട്, ഇഷ്ടംപോലെ കടകളുണ്ട്. ഇതെല്ലാം കോൺട്രാക്ട് വ്യവസ്ഥയിലാണ് ഇവിടെ എല്ലാ കടയും പ്രവർത്തിക്കുന്നത്. ഇത്ര കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മാറിക്കൊടുക്കണം എന്നുള്ള കോൺട്രാക്ട് വ്യവസ്ഥയിലാണ്. നേരത്തെ ഞാൻ നിന്ന ആ അമ്പലത്തിൻ്റെ സൈഡിലുള്ള ഫ്രണ്ടിൽ കിടന്ന പാർക്കാണിത്. അടിപൊളി പാർക്ക്, നല്ല ഭംഗിയാക്കി പുല്ലൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കി നീറ്റാക്കിയിട്ടുണ്ട്. ഒരു ചവറ് പോലും ഞാൻ ഒരിടത്തും കണ്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു അത്ഭുതം. അതായത് കടപ്പുറ സൈഡിലായപ്പോലും ഇവിടത്തും ഒരിടത്തും ഒരു ചവറില്ല. നിങ്ങൾ നോക്കണം, നല്ല ഹൈജീനിക്കായിട്ട് ഇട്ടിട്ടുണ്ട്, ഒരു ചവറില്ല, നല്ല വൃത്തിയാക്കി. നോക്ക്, എല്ലായിടത്തും ഒന്ന് നോക്കിയാണ്, തറയിൽ എവിടെയെങ്കിലും ഒരു പേപ്പർ കഷ്ണമെങ്കിലും കിടക്കണ. തമിഴന്മാരൊക്കെ വേറെ ലെവലായി ഗൈസ്, വേറെ ലെവല്. ഇതാ ഈ നടന്നു പോണ വഴി അമ്പലത്തിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഒരു ഒരു വൃത്തികേടാക്കി എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ? ഇവിടെ ഒരു ഉത്സവം കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട. ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഈ നടന്നു പോണ വഴി, അതായത് ഈ പാർക്ക്, ഇത് ഈ കച്ചവടം ചെയ്യുന്ന ഈ സ്ഥലത്തൊന്ന് നോക്കിയാണ്, ഇവിടെ എവിടെയെങ്കിലും ഒരു ചവറുണ്ട്? ഇവിടെ രണ്ട് സൈഡിലും കടകളൊക്കെ ഇഷ്ടം പോലെ. ആ പാർക്കിൻ്റെ സൈഡിൽ കൂടെയാണ് ഞാൻ നടന്നു പോകുന്നത്. രണ്ട് സൈഡിലും ഇഷ്ടം പോലെ കടകളുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഒരു ചവറുണ്ടോ നോക്ക്. നല്ല നീറ്റാക്കിയിട്ടുണ്ട്. അതായത് ഓരോ സ്ഥലങ്ങളും ഓരോരുത്തരാണ് ക്ലിയർ ചെയ്തിരുന്നത്. അതാണ് അവർ അവരുടെ പ്രത്യേകത. എല്ലാവരും കൂടെ ഒത്തൊരുമയോടെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവന് ഈ ചവറ് ഇല്ല എന്ന് ഉറപ്പിച്ച് പറയില്ല, ചില സ്ഥലങ്ങളിലുണ്ട്. കാര്യം ഈ ഇങ്ങോട്ടൊക്കെ വേസ്റ്റ് ബിൻ വെച്ചിരിക്കുന്നിടത്തൊക്കെ ചെറുതായിട്ടൊക്കെ ചവറ് കിടപ്പുണ്ട്, ഇത് സ്വാഭാവികം. തമിഴ്നാടൊക്കെ വേറെ ലെവലായി ഗൈസ്, വേറെ ലെവല്. അത്രയ്ക്ക് അടിപൊളിയാക്കിയാണ് ഇട്ടേക്കുന്നത്. ആ ഇവിടെയൊക്കെ നോക്ക്, നിങ്ങൾ അങ്ങോട്ട് നോക്ക്. ശംഖുമുഖത്തൊക്കെ പോയാൽ ചവറിൻ്റെ ബഹളമാണ്. പല ടൈപ്പിലുള്ള ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ ഇവിടെ. കുറച്ച് ഫ്രൂട്ട്സ് നമ്മൾ വാങ്ങി കഴിച്ചായിരുന്നു. പല ടൈപ്പിലുള്ള ഫ്രൂട്ട്സ് ഉണ്ട്, അടിപൊളി ഫ്രൂട്ട്സ്, നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട്സ്, പ്രത്യേകം പേരെന്ന് പറഞ്ഞുകൂടാ.
ഞാൻ അവിടെ നിന്ന് കോവിലിൻ്റെ അവിടെ നിന്ന് നടന്ന് ഇപ്പുറത്തെ സൈഡിൽ വന്നായിരുന്നു കേട്ടോ. ഇവിടെ ഒരു കൽമണ്ഡപം എല്ലാം കാണാം. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കോവിലിൻ്റെ അങ്ങോട്ട് കയറുന്ന വഴിയാണ്. അവിടെ ഒരു പാർക്കിൻ്റെ കവാടമാണ് അവിടെ കാണുന്നത്. അവിടെ ശരിക്കും കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പാറയുടെ അങ്ങോട്ട് കാണാൻ പറ്റും. ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ കൽമണ്ഡപമൊക്കെ ഉണ്ട്. ഇവിടെ നല്ല തിരയുണ്ട് കേട്ടോ. ഞാൻ ബീച്ചിലോട്ട് അധികം ഇറങ്ങാറില്ല, പേടിയാണ്. തിര വന്നു കഴിഞ്ഞാൽ പണിയാണ്, നമുക്ക് പേടിയാണ്. ഒരിക്കൽ വിഴുന്നിട്ടുണ്ട്, അതിനുശേഷം ഭയങ്കര പേടിയാണ്. ഞാൻ അധികം തിരയുള്ള ഭാഗത്തോട്ട് ഇറങ്ങാറില്ല. ഞാൻ ഏത് ബീച്ചിൽ പോയാലും ഞാൻ ബീച്ചിലോട്ട് അധികം ഇറങ്ങാറില്ല. ശ്രീ കാഞ്ചി കാംകോതി പെട്ടം അങ്ങനെ എന്തോ ഒരു പേരിലുള്ളൊരു കവാടമാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ നല്ല തിരക്കും അതുപോലെ തന്നെ നല്ല അറ്റ്മോസ്ഫിയറുമാണ്. ഇതോ അവിടെയാണ് ബാത്റൂമൊക്കെ വരുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു ചായ നേരത്തെ വാങ്ങി കുടിച്ചായിരുന്നു. ഈ ചായക്ക് തമിഴ്നാട്ടിലൊരു പ്രത്യേകതയുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെയാണ് ബീച്ച് ത്രിവേണി സംഗമം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ത്രിവേണി സംഗമം ബീച്ചിൽ വരുന്ന ആ ഒരു പൊസിഷനാണ്. അത് എന്തോ ഒരു ഇമ്പോർട്ടൻറ്റ് പേരാണ്. ഞാനതങ്ങനെ കേട്ടിട്ടുണ്ട്, എനിക്ക് കറക്റ്റാ പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. ത്രിവേണി സംഗമം എന്ന് കേട്ടിട്ടുണ്ട്. ഇനി അവിടെ പോയ ഗാന്ധി മണ്ഡപം എല്ലാം കാണാം. ഇനി ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. ബിജു മേനോൻ്റെ മേഘമൽഹാർ സിനിമയിൽ നിങ്ങൾ ഈ മണ്ഡപം കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് സിനിമകളിൽ, പേരൊന്നും എനിക്ക് അത്ര ഓർമ്മയില്ല, ഒരുപാട് സിനിമകളിൽ ഈ മണ്ഡപം വന്നിട്ടുണ്ട്. ഈ മണ്ഡപത്തിൻ്റെ ആട് ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. ഈ മണ്ഡപത്തിന് ഒരുപാട് ചരിത്ര കഥകളും പറയാൻ കാണും. പണ്ട് നമ്മളെ കേരളത്തിൻ്റെ ഭാഗമായിരുന്ന സ്ഥലമാണ്, ആ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മാനസികമായിട്ടൊരു ഉല്ലാസമാണ്. കടലിൻ്റെ കാറ്റും അടിച്ച് ഇങ്ങനെ ചാരിയിരുന്ന് ഉറങ്ങുക എന്നുള്ളൊരു ഉല്ലാസമാണ്. ഈ മണ്ഡപത്തിൻ്റെ പരിസരം അത്ര വൃത്തിയില്ല കേട്ടാ. ഇവിടെ ചില ആൾക്കാർ വന്നിരുന്ന് വൃത്തികേടാക്കുന്നതാണ്.
ഈ മണ്ടപം കവർ ചെയ്തു.
ഉണ്ട് ഈ തിട്ടപ്പുറമൊക്കെ കണ്ട ഇവിടെയൊക്കെ നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയാണ് തമിഴ്നാട്ടിലെ കാഴ്ചകൾ. അടുത്ത വീഡിയോ കാണാം.